രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയിരിക്കുന്നു. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ നരേന്ദ്രമോദിക്ക് ഉജ്ജ്വലമായ വരവേൽപ്പാണ് നൽകിയത്. ഇന്ന് രാത്രി ഏഴ് മണിക്ക് തുടങ്ങിയ ഏഴ് മണിക്ക് ശേഷം കൊച്ചിയിലെ മഹാരാജാസ് ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങിയ നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ഏകദേശം ഒന്നര കിലോമീറ്ററോളം നീണ്ടുനിന്ന റോഡ് ഷോയിൽ അൻപതിനായിരത്തിലധികം വരുന്ന ബി ജെ പി പ്രവർത്തകരാണ് പ്രധാനമന്ത്രിയെ അഭിവാദ്യമർപ്പിക്കാൻ, അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തിയത്. ഈ ഒരു അരമണിക്കൂറിൽ ന്യൂസ് എയ്റ്റീൻ ചർച്ച ചെയ്യുന്നത് ഇതാണ്. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും രണ്ട് ദിവസത്തെ കേരള സന്ദർശനവും ബി ജെ പിക്ക് എത്രത്തോളം കേരളത്തിൽ കരുത്തു പകരും. നാളെയാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ പരിപാടികൾ. ഗുരുവായൂർ തൃപ്രയാർ ക്ഷേത്ര സന്ദർശനങ്ങൾ, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം ഉച്ചയോടുകൂടി കൊച്ചി ഷിപ്പ്യാർഡിൽ മൂന്ന് പദ്ധതികളുടെ ഉദ്ഘാടനം, ബി ജെ പിയുടെ ശക്തി കേന്ദ്ര പ്രതിനിധികളുടെ സമ്മേളനത്തിൽ ഉച്ചയ്ക്ക് ശേഷം മറൈൻ ഡ്രൈവിൽ ബി ജെ പി പ്രവർത്തകരെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്നു. എന്തായാലും ബി ജെ പി പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്, വലിയ പ്രതീക്ഷയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ബി ജെ പി ഒരുങ്ങുമ്പോൾ പ്രധാനമന്ത്രി തുടർച്ചയായി കേരളത്തിലേക്ക് എത്തുന്നത് എത്രത്തോളം പാർട്ടിയെ സംഘടനാപരമായി കരുത്തരാക്കും? ഡാനി പോളും ശരണ്യ സ്നേഹജനും എനിക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ഡാനിയിലേക്കാണ്. ഡാനി, ഒരല്പം കാത്തിരിക്കേണ്ടി വന്നു. നമുക്കറിയാം ആറു മണിയോടുകൂടി പ്രധാനമന്ത്രി എത്തുമെന്ന്, കൊച്ചിയിലെത്തുമെന്നായിരുന്നു ആദ്യം ഔദ്യോഗികമായി അറിയിപ്പ് കിട്ടിയത്. പിന്നീട് ഏഴ് മണി കഴിഞ്ഞു, ഏഴര കഴിഞ്ഞു. പക്ഷേ മൂന്ന് മണി മുതൽ, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ ഏകദേശം അഞ്ച് മണിക്കൂറോളം പ്രവർത്തകർ കാത്തിരുന്നിട്ടും അവരുടെ ആവേശത്തിന് ഒട്ടും കുറവുണ്ടായില്ല. യഥാർത്ഥത്തിൽ ഇന്ന് നമുക്ക് കൊച്ചിയിൽ കാണാൻ കഴിഞ്ഞ കാഴ്ചകൾ എന്തൊക്കെയാണ്? ഒരു സമഗ്ര ചിത്രം എന്താണ്?
ഒറ്റവാക്കിൽ പ്രവർത്തകരുടെ ഒരു ആവേശം, അത് എല്ലാ അർത്ഥത്തിലും ആ പ്രവർത്തകരുടെ ആവേശം അത് തുടക്കം മുതൽ തന്നെ നമ്മൾ രണ്ട് മണിക്കെല്ലാം തന്നെ ക്യാമറ ലൊക്കേഷനിലേക്ക് ചെല്ലുമ്പോൾ അതിനുശേഷം അവിടെ നിന്ന് പലപ്പോഴും ആറു മണിക്ക് പ്രധാനമന്ത്രി എത്തുമെന്നൊരു അറിയിപ്പിലേക്ക് വരുന്നു. പിന്നീട് സമയം നീളുമെന്ന് പറയുന്നു. പക്ഷേ വന്നവരാരും മടങ്ങിപ്പോകുന്നില്ല, കൂടുതൽ അവിടെ തന്നെ നിലയുറപ്പിക്കുകയാണ്. സമയം വൈകുന്തോറും ഈ ആവേശത്തിന് ഒരു കുറവും ആർക്കും തന്നെ സംഭവിക്കുന്നില്ല. വലിയ ആവേശത്തിലേക്ക് പ്രവർത്തകർ പോകുന്നു, അതങ്ങനെ തന്നെ നിലയുറപ്പിക്കുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി നെടുമ്പാശ്ശേരിയിൽ എത്തുന്നു എന്നുള്ള ഒരു അറിയിപ്പ് മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ടുകളും പലപ്പോഴും അവരെല്ലാം പറയുന്നതിലൂടെ തന്നെ അവരറിയുന്നു. അത് വലിയ കരഘോഷത്തോടെ അവർ സ്വീകരിക്കുന്നു. കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു, കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നു, ഇനി വൈകില്ല എന്ന് പറയുന്നു. നമ്മൾ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മുകളിലായിട്ട് പ്രധാനമന്ത്രിയുടെ കോൺവോയ്, അതിന് ആ ഹെലികോപ്റ്റർ, മൂന്ന് ഹെലികോപ്റ്റർ അത് പറന്നു പോകുന്നത് കാണാം. അത് അതുവരെ വലിയ ഹർഷാരവങ്ങളോടെ സ്വീകരിക്കുകയാണ്. കാരണം മോദി എന്നൊരു ബ്രാൻഡ് അല്ലെങ്കിൽ ബി ജെ പി കൊണ്ടുവരുന്ന ഒരു രീതി, മോദി അവതരിപ്പിക്കുന്ന രീതി സഹർഷം ഏറ്റെടുക്കുന്നു എന്നതാണ് ബി ജെ പി പ്രവർത്തകർ വളരെ ആവേശത്തോടെ അത് എത്തിക്കാനായിട്ട് ഇവർക്ക് കഴിയുന്നുണ്ട് എന്ന് തന്നെ. നേരത്തെ യുവം ആ പരിപാടിയിലെ റോഡ് ഷോയിൽ നമ്മളത് കണ്ടതാണ്. ഇന്ന് വരുമ്പോൾ ആളുകളുടെ ഒരു ചോദ്യം അദ്ദേഹം നടന്നുകൊണ്ട് ആളുകൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു പോകുക എന്നതായിരുന്നു. പക്ഷേ ഈ സമയവും സാഹചര്യവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട്, സുരക്ഷിതത്വം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം വാഹനത്തിലൂടെ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. അവിടെയുമെല്ലാം വഴിവക്കിലെല്ലാം തന്നെ വളരെ ആവേശത്തോടെ സ്വീകരിച്ചു. നമുക്ക് കാണാം പിന്നീട് ആ റോഡ് പുഷ്പം പൂക്കളെല്ലാം വാരി വിതറി ആ ഒരു കളറായിരുന്നു റോഡും വരെയും ഒന്നര കിലോമീറ്റർ ദൂരം ആ രീതിയിലേക്ക് വന്നു. അത് ഇതെല്ലാം വലിയ ആവേശത്തോടു കൂടി സ്വീകരിക്കുന്ന ആ ആവേശം തന്നെയാണ് ഒരു കേരളത്തിൽ ബി ജെ പിയുടെ ഒരു മുടക്ക് മുതൽ എന്ന രീതിയിലേക്ക് തന്നെ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ മാറ്റിയെടുക്കണം എന്ന രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത്. അത് തന്നെയാണ് തുടർച്ചയായ റോഡ് ഷോ, തുടർച്ചയായി പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം പരീക്ഷിക്കപ്പെടുന്നത് ബി ജെ പിയുടെ സംഘാടന ശേഷി തന്നെയാണ് ഈ ഉരകലിൽ പരീക്ഷിക്കപ്പെടുന്നത്. അത് ഇലക്ഷൻ വരെ തെരഞ്ഞെടുപ്പിലൂടെയും അത് എത്രത്തോളം മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നതൊക്കെ തന്നെയാണ് പൊതുവിൽ ഉറ്റുനോക്കുന്നത്. എന്തായാലും പ്രവർത്തകരുടെ ആവേശം തന്നെയാണ് ഈ ദിവസത്തിന്റെ ഹൈലൈറ്റ്. അത് തന്നെയാണ് യഥാർത്ഥ ഷോ ഇന്നത്തെ.
ഡാനി, ഞാൻ കഴിഞ്ഞ അതായത് കഴിഞ്ഞ എട്ട് മാസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുവം പരിപാടിയും അതോടൊപ്പം രണ്ടാഴ്ച മുൻപ് തൃശ്ശൂരിൽ നടന്ന പരിപാടിയും റിപ്പോർട്ട് ചെയ്തതാണ്. എനിക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് വലിയ രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോൾ ബി ജെ പിക്ക് ഒരു വലിയ ആവേശമുണ്ടാക്കുന്നുണ്ട്. ഈ പ്രധാനമന്ത്രിയിലേക്ക്, നരേന്ദ്രമോദിയിലേക്ക് ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന രീതിയിൽ വലിയൊരു ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു വ്യക്തിയായി മാറുന്നു. എനിക്ക് സാധാരണ നമുക്കറിയാം കോൺഗ്രസിലാണ് തുടർച്ചയായി കോൺഗ്രസ് നേതാക്കളാണ്, ദേശീയ നേതാക്കളാണ് കേരളത്തിൽ ഇതിനു മുൻപ് ഈ അടിക്കടി കേരളത്തിലേക്ക് വരുന്നത്. പക്ഷേ ബി ജെ പി സമീപകാലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കേരളത്തിലേക്ക് തുടർച്ചയായി അവതരിപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയ സന്ദേശം തന്നെയാണ്. അതായത് പ്രത്യേകിച്ചും ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ബി ജെ പിക്ക് ഒരു ബാലികറ മലയാണ്. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ഒരു പ്രതിനിധിയെ പോലും അയക്കാൻ പറ്റാത്തൊരു സംസ്ഥാനം. പക്ഷേ ഇവിടെ ബി ജെ പി ഒരിക്കലും ഇല്ലാത്ത വിധം വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ റോഡ് ഷോയിലൂടെയും നമുക്ക് കാണാൻ കഴിയുന്നത് അത്തരം ഒരു അമിതമായ ഒരു ആത്മവിശ്വാസം ബി ജെ പിക്ക് ഈ ഈ പ്രധാനമന്ത്രിയുടെ തുടർച്ചയായിട്ടുള്ള സന്ദർശനം വഴി കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ശരണി എങ്ങനെയാണ് കാണുന്നത്? നമുക്കിന്ന് ശരണ്യ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കിതിനു മുൻപ് എട്ട് മാസം മുൻപ് നടന്ന കൊച്ചിയിൽ നടന്ന റോഡ് ഷോ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അതിൽ നിന്നും ഈ എട്ട് മാസത്തിന് ശേഷം വീണ്ടും കൊച്ചിയിലേക്ക് എത്തുമ്പോൾ എന്ത് തോന്നുന്നു?
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടോം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദക്ഷിണേന്ത്യ ഇപ്പോഴും ബി ജെ പിക്കൊരു വാലികറ മല തന്നെയാണ്. അവർ വളരെയധികം ബുദ്ധിമുട്ടുന്നൊരു സ്ഥലമാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം അവരുടെ ഒരു സ്ട്രാറ്റജി വലിയ തോതിൽ അവർ വിജയിപ്പിക്കുമ്പോൾ പക്ഷേ എപ്പോഴും ദക്ഷിണേന്ത്യയിൽ തിരിച്ചടി കിട്ടുന്നൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, ഈ നൂറ്റി മുപ്പത് മണ്ഡലങ്ങളിൽ ആകെ മുപ്പത് സീറ്റുകൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ ഇരുപത്തെട്ടോളം സീറ്റുകൾ കർണാടകത്തിൽ നിന്നാണ്. ബാക്കി വളരെ തുച്ഛമായ സീറ്റുകൾ മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇവർ അയോധ്യ അടക്കമുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ഇവിടെ വർക്കൗട്ട് ആവുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെയാണ് നരേന്ദ്രമോദി തന്നെ ഇറക്കിയുള്ള ഒരു സ്ട്രാറ്റജിയുമായി കേരളം പോലെയുള്ള സംസ്ഥാനത്തിലേക്ക് ബി ജെ പി എത്തുന്നത് എന്നുള്ളതാണ്. അവിടെ ഒരു രാഷ്ട്രീയ നീക്കത്തിനപ്പുറം പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന് കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഉറപ്പ് നൽകാനുള്ള ഒരു രീതി അത് അതാണ് അവരിവിടെ പ്രയോഗിക്കുന്നതെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ബി ജെ പി ഇപ്പോൾ ബി ജെ പി അനുഭാവികളായ ആളുകളിൽ നിന്നുള്ള വോട്ട് കൊണ്ട് മാത്രം കടക്കാൻ കഴിയില്ല. മറിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യമൊക്കെ മുതലെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി എത്തി. അത് ഞാൻ തൃശ്ശൂരിലെ പരിപാടി നമ്മൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. തൃശ്ശൂരിൽ ഇതുപോലെ തന്നെ മോദിയുടെ ഉറപ്പ് എന്നുള്ള രീതിയിൽ ഒരു വാഗ്ദാനം, അത് പ്രധാനമന്ത്രി നൽകുന്ന ഉറപ്പാണ്. അത്തരത്തിൽ പ്രധാനമന്ത്രി എന്നൊരു ഐക്കണെ ഇറക്കി കേരളം പോലെയുള്ള സ്ഥലത്ത് ആവേശം സൃഷ്ടിക്കുക, അതാണ് ഈ റോഡ് ഷോയിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയും അവർ ഒരു സീറ്റ് തുറക്കാനായി അത്ര പരിശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നേരിട്ടെത്തി നാളത്തെ മീറ്റിംഗ്, അത് വളരെ പ്രധാനപ്പെട്ട മീറ്റിംഗ് ആണ്. അത്തരത്തിൽ അത്തരത്തിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി നാളെ പ്രവർത്തകരെ കാണുന്നു എന്നുള്ളതാണ്. അത് ഈ ശക്തി കേന്ദ്രം എന്ന പരിപാടി തന്നെ വളരെ പ്രധാനപ്പെട്ട പരിപാടിയാണ്. അതായത് താഴെ തട്ടിലുള്ള പ്രവർത്തകരെ കാണുന്നു. അതായത് പഞ്ചായത്ത് തട്ടിൽ അല്ലെങ്കിൽ ബൂത്ത് ലെവലിലും ഉള്ള ആളുകൾ, അതായത് ബൂത്തിന്റെ നാലോ അഞ്ചോ ബൂത്തിന്റെ ചുമതലയുള്ള ഒരു പ്രതിനിധി നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിക്കുന്ന രാഷ്ട്രീയ യോഗത്തിൽ പങ്കെടുക്കുകയാണ്. അത്തരത്തിൽ അവരുടെ പാർട്ടിയിലെ തന്നെ ഏറ്റവും ഉന്നതനായ വ്യക്തിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് തന്നെ പ്രവർത്തകരിലേക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ആവേശം നിറക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിലൊരു ആവേശം ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കണം. ആ രീതിയിലാണ് രണ്ടാഴ്ചത്തെ വ്യത്യാസത്തിലാണ് പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ കേരളത്തിലെത്തുന്നു. അപ്പോൾ കേരളം അത്രമേൽ പ്രാധാന്യം അത്രമേൽ പ്രാധാന്യത്തോടു കൂടി ബി ജെ പി നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കപ്പുറം കേരളത്തിൽ ഒരു വോട്ട് അല്ലെങ്കിൽ ഒരു സീറ്റ് അവർക്ക് പിടിക്കാൻ കഴിഞ്ഞാൽ ബാക്കിയുള്ളിടത്തേക്ക് അവർക്ക് പോകാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം അവർക്ക് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്നെ ഏറ്റവും അധികം ശ്രദ്ധയുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം എന്നുള്ളതാണ് സൂചന.
തീർച്ചയായും. കാരണം നമുക്കറിയാം, ഈ ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്ര, അതോടൊപ്പം തെലങ്കാന, ഈ അഞ്ച് സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് ഭരണമില്ല. ബി ജെ പി ഇവിടെ നിന്നും പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെട്ടു എന്ന് ഇന്ത്യ മുന്നണി അവകാശപ്പെടുന്നു. അവിടെയാണ് ബി ജെ പി ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം മോദിയുടെ ഉറപ്പെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടപ്പാക്കിയിട്ടുള്ള, കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിട്ടുള്ള ഓരോ പദ്ധതിയെക്കുറിച്ചും വിശദീകരിച്ചിരുന്നു. നമുക്ക് ഏതാനും ചില പ്രതികരണങ്ങൾ കൂടി ഒന്ന് കാണണം. കാരണം ഇന്നത്തെ ഈ റോഡ് ഷോയ്ക്ക് ശേഷം സാധാരണക്കാരായ ബി ജെ പിയുടെ പ്രവർത്തകർക്ക് എത്രത്തോളം ആവേശമുണ്ടാക്കുന്നതാണ്, ആത്മവിശ്വാസം നൽകുന്നതാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പ്രതികരണം. അവർ പറഞ്ഞത്, അതായത് പ്രധാനമന്ത്രി തൃശ്ശൂരിൽ പറഞ്ഞത് ഇത് മോദിയുടെ ഉറപ്പ ഉറപ്പെന്ന്. ഇന്ന് ബി ജെ പി പ്രവർത്തകർ കേരളത്തിൽ പറഞ്ഞത് ഇത് കേരളത്തിന്റെ ഉറപ്പ്, അടുത്ത തവണ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് ബി ജെ പി പ്രവർത്തകർ ഇന്നത്തെ റോഡ് ഷോയ്ക്ക് ശേഷം പ്രതികരിച്ചത്.
എല്ലാവരും ബി ജെ പി പ്രവർത്തകരൊക്കെയാണോ?
അതെ അതെ, എല്ലാവരും ബി ജെ പിയുടെ പ്രവർത്തകർ.
ആണ് ആണ്.
ആ,
എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്ടിലൊക്കെ തെരഞ്ഞെടുപ്പ്?
നല്ല നല്ല പ്രവർത്തനം, നല്ല പ്രവർത്തനമാണ്, ആ ശക്തമാണ്.
ആണ്. ഇത്തവണ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോണല്ലോ, എന്താ അവിടെ അവസ്ഥ? ഇടുക്കിയിലെ അവസ്ഥ എന്താ?
ഇടുക്കിയിലെ എല്ലാവരും നല്ല സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഉള്ളവര്. ആ പ്രവർത്തിക്കുന്ന ആൾക്കാരെല്ലാവരും വണ്ടിയെ പോലും തികയാതെ ആൾക്കാർ പുറത്തു നിൽക്കുകയാണ് വീണ്ടും.
നിങ്ങളുടെ അവിടുന്ന് ആളുകൾ വന്നിട്ടുണ്ടോ ഇവിടെ?
ഉണ്ടുണ്ട്, ഒരുപാട് പേര്. ഒരു ഒരു ബസ്സിലുള്ള ആൾക്കാർ കവിഞ്ഞുള്ള ആൾക്കാരുമുണ്ട് നമ്മുടെ ഇപ്പം.
പണിക്കൻകുടിയിൽ നിന്ന് മാത്രം വന്നിട്ടുണ്ട്,
പണിക്കൻകുടിയിൽ നിന്ന് മാത്രം വന്നിട്ടുണ്ട്.
മാത്രം മാത്രം.
മാത്രം വന്നിട്ടുണ്ട്.
പണിക്കൻകുടി എന്നുള്ള ഗ്രാമമാണോ?
ആ അതെ അതെ, ഒരു ഗ്രാമമാണ്.
അതെ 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 അതെ.
അപ്പൊ അവിടെ നിന്നുള്ളത് തന്നെ ഒരു ബസ് തികയാത്ത ആൾക്കാരുണ്ട്.
എത്രമാത്രം ഒരു ബി ജെ പി പ്രവർത്തകരാണോ?
അതെ, ബി ജെ പി പ്രവർത്തകർ.
എത്രമാത്രം ഒരു ആവേശം പ്രധാനമന്ത്രിയുടെ ഈ വരവ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്?
ഞങ്ങൾക്ക് ആവേശത്തിന്റെ കൊടുമുടിയിലാണ്. കേരളത്തിലെ മുഴുവൻ ബി ജെ പി പ്രവർത്തകരും ആവേശത്തിന്റെ കൊടുമുടിയിലാണ്.
നാളത്തെ യോഗത്തിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
അടുത്ത് ഇവിടെ ഉണ്ട്. അത് ശ- ശക്തി കേന്ദ്ര ഇൻചാർജുമാരാണ് അതിനകത്ത് പങ്കെടുക്കേണ്ടത്.
അതെ അതെ, അത്തരത്തിൽ പങ്കെടുക്കുന്ന ആള് ആരെങ്കിലും ഉണ്ടോ?
അങ്ങോട്ട് മാറിയുണ്ട്, അപ്പുറത്തുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിലില്ല.
അത്തരത്തില് നിങ്ങളുടെ ബൂത്ത് ലെവലിൽ ചാർജുള്ള ആളുകളെ വരെ പ്രധാനമന്ത്രി കാണുകയാണ് അല്ലെ?
നേരിട്ട് കാണുകയാണ്. അത് ആദ്യ സംഭവമാണ്, ആദ്യ സംഭവമാണ്. ബൂത്ത് തലത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള നേതൃത്വത്തിലിരിക്കുന്നവരെ പ്രധാനമന്ത്രി നേരിട്ട് കാണുക, ഇലക്ഷൻ സംബന്ധമായ കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആവേശത്തിന്റെ കൊടുമുടിയിലാണ് സ- വരുന്ന ഇലക്ഷൻ പ്രവർത്തനം ഏറ്റവും ശക്തിപ്പെടുത്താൻ സാധിക്കുന്ന സാഹചര്യമാണ്.
ഇവിടെ തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റം അണിഞ്ഞൊരുങ്ങുന്നത് പോലെ നരേന്ദ്രമോദിജിയെ വരവേൽക്കുവാൻ എറണാകുളം അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ആവേശക്കടലായിട്ട് ഇന്ന് എറണാകുളത്തേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
അരലക്ഷത്തോളം പ്രവർത്തകർ എത്തുമെന്നാണ് പറഞ്ഞത്. അത്രയും പ്രവർത്തകർ എത്തിയിട്ടുണ്ട്.
അരലക്ഷത്തിലധികം പ്രവർത്തകരെത്തും. കേരളത്തിന്റെ മുക്കിലും മൂലയിൽ നിന്നും മുഴുവൻ പഞ്ചായത്തുകളിൽ നിന്നും നരേന്ദ്രമോദിജിയെ കാണാനായിട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ടാമത് വരുന്ന മോദിജിയെ കാണാനായിട്ട് ആവേശത്തോടു കൂടി ജനങ്ങൾ ഇവിടെ എത്തുകയാണ്. നാളെ ഇന്നും നാളെയുമായിട്ട് കേരളത്തിന് നിരവധി പദ്ധതികൾ അദ്ദേഹം പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
വയലാർ പഞ്ചായത്തിലെ ഇരുപത്തിനാല് തൊട്ട് നാൽപ്പത്തി അഞ്ച് വരെയുള്ള ബൂത്തുകളിൽ നിന്നുള്ള ബൂത്ത് ഇൻചാർജന്മാരാണ്. അത് ബൂത്ത് ശക്തി കേന്ദ്ര ഇൻചാർജന്മാരാണ്. നാളെ ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി കേരളത്തിൽ മൊത്തം ഏഴ ഏഴായിരം ബൂത്ത് ഇൻചാർജന്മാരുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ട് അഭിസംബോധന ചെയ്യുക.
എത്ര മണിക്ക് നാളെ യോഗം ചേരുക തുടങ്ങുക?
നാളെ പതിനൊന്ന് മണിക്ക് പോകുന്നുണ്ടാവും.
എവിടെ നിന്ന്? ചോറ്റാനിക്കര അല്ലേ?
ഞങ്ങൾ ബി ജെ പി ചോറ്റാനിക്കര മണ്ഡലത്തിലെ പ്രവർത്തകരാണ്.
എങ്ങനെയാണ് ഈ പ്രധാനമന്ത്രി ഇവിടേക്ക് വീണ്ടും എത്തുന്നത്, രണ്ടാഴ്ചയ്ക്ക് ശേഷം എത്തുന്നത്? എങ്ങനെ ഒരു ഒരു വലിയ ആവേശത്തിലാണോ ബി ജെ പി പ്രവർത്തകർ?
ഇത് കേരളത്തിലെ മൊത്തം ജനങ്ങളെ ആവേശഭരിതനായിക്കൊണ്ട് പാർട്ടി പ്രവർത്തകർക്കാണെങ്കിലും പ്രവർത്തിക്കാനുള്ള കൂടുതൽ ഊർജ്ജം നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ രണ്ടാമത്തെ ഈ വരവ്. കൂടുതൽ കൂടുതൽ ആൾക്കാർ വരാൻ തയ്യാറാകുന്നു. ഓരോ പ്രാവശ്യവും വരുന്നവർ വീണ്ടും വീണ്ടും വരാൻ തയ്യാർ, ഇരട്ടി ആൾക്കാരാണ്. അപ്പോൾ തൃശ്ശൂർ പോയതിൻ്റെ ഇരട്ടി ആൾക്കാരാണ് ഈ പരിപാടിയിൽ വരുന്നത്.
ഇത് പാർട്ടി ആഹ്വാന പ്രകാരമാണ് ഇത്ര ആളുകൾ എത്തുന്നത്, അതോ സ്വയം?
അപ്പോൾ സ്വയം പാർട്ടി ആഹ്വാനപ്രകാരമുണ്ട്, സ്വയം നമ്മളോട് അന്വേഷിച്ച് വണ്ടിയുണ്ടോ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അന്വേഷിച്ച് വരുന്ന ആൾക്കാരുണ്ട്. സ്വയം ആൾക്കാർ തയ്യാറായി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു വലിയ വികാരമാണ്. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഏത് ആഹ്വാനവും ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ലോക്സഭാ മണ്ഡലത്തിൽ കേരളത്തിൽ ഞങ്ങൾ എത്ര സീറ്റ് പിടിക്കാൻ പറ്റുമോ അത്രയും സീറ്റ്, ഒരു അഞ്ച് സീറ്റെങ്കിലും ഞങ്ങൾ പിടിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിന് യാതൊരു സംശയവും ഉണ്ടാവില്ല. പ്രധാനമന്ത്രി അതിനുള്ള ഊർജമാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അത് അതേപോലെ തന്നെ ഞങ്ങൾ പ്രവർത്തകരും അണികളും അനുഭാവികളും എല്ലാവരും ആ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആഹ്വാനപ്രകാരം അദ്ദേഹം എവിടെ വരുന്നോ ഞങ്ങളവിടെ ഉണ്ടാകും. അതാണ് ഞങ്ങളുടെ മനസ്സിൻ്റെ ആ വികാരം.
മോദി ഗ്യാരണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ കേരളം പിടിച്ചിരിക്കും, അഞ്ച് സീറ്റെങ്കിലും പിടിച്ചിരിക്കും.
അത് ബി ജെ പിയുടെ ഗ്യാരണ്ടിയാണ്.
ബി ജെ പിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി, പിന്നെ ബി ജെ പിയുടെ ഗ്യാരണ്ടി എന്തിന്? ഇന്ത്യ ലോകം അംഗീകരിക്കുന്ന ഒരു നേതാവാണ് പ്രധാനമന്ത്രി. എന്തെല്ലാം ലോകം അംഗീകരിക്കുന്ന, ഇന്ന് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത് മോദിയുടെ നടത്തവും മോദിയുടെ പ്രവൃത്തിയുമാണ്, വാക്കുകളുമാണ്. അതിനെ ഫോളോ ചെയ്യാൻ എത്രയോ ആൾക്കാർ ഇന്നിവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളിൽ ഒരു വിഭാഗം മറ്റു പാർട്ടികളെ ആൾക്കാരാ, ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല. ഞങ്ങളോട് വന്ന് ചോദിക്കുക വണ്ടി പോകണ്ട, എന്നിട്ട് വണ്ടി കൊടിയില്ലാത്ത വണ്ടിയാ കയറുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും പ്രവർത്തകർ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെയാണ് വിജയം മോദിയുടെ. അതാണ് മോദി വീണ്ടും വീണ്ടും കേരളത്തിലേക്ക് വരുന്നത്. ആവേശകരമായ
ബി ജെ പി ഒരു മുന്നേറ്റം ഉണ്ടാവും.
മുന്നോട്ടുണ്ടാവും, ശക്തമായിട്ടുണ്ടാവും.
ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരുടെ പ്രതികരണങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ്, വലിയ ആവേശമാണ്, വലിയ പ്രതീക്ഷയാണ് അവർക്കുള്ളത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റെങ്കിലും ജയിക്കുമെന്ന് ചിലരെങ്കിലും, ചില ബി ജെ പി പ്രവർത്തകരെങ്കിലും ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്. പക്ഷേ അത് നമുക്കറിയാം ഡാനി, സാധാരണ മുൻപൊക്കെ തെരഞ്ഞെടുപ്പ് എടുത്തു നോക്കിയാൽ തിരുവനന്തപുരം മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു പ്രതീക്ഷ അർപ്പിക്കാറുള്ളത്. അതിനപ്പുറം എ പ്ലസ് അല്ലെങ്കിൽ ഒരു എ കാറ്റഗറിയിലുള്ള മണ്ഡലങ്ങളായി പലതും പറയാറുണ്ടെങ്കിൽ പോലും തിരുവനന്തപുരത്തിനപ്പുറം ഒരു സാധ്യതയും ബി ജെ പിക്ക് മുൻപൊരിക്കലുമില്ലായിരുന്നു. പക്ഷേ ഇത്തവണത്തെ ഒരു സാഹചര്യം അതല്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് suresh gopi തൃശ്ശൂരിലേക്ക് എത്തുന്നു. അതോടുകൂടി തൃശ്ശൂരിലൊരു രാഷ്ട്രീയ ചിത്രം തന്നെ മാറുന്നു. അതോടുകൂടിയാണ് ഈ മധ്യ കേരളം ബി ജെ പിയുടെ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്. തുടർച്ചയായി പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നതോടുകൂടി തൃശ്ശൂരിൽ മാത്രമല്ല സമീപത്തുള്ള മറ്റ് മണ്ഡലങ്ങളിലും അത് ചലനം സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത് ബി ജെ പി ആ രീതി കണക്ക് കൂട്ടുന്നുമുണ്ട്. ആ അങ്ങനെ ഒരു കാരണം തൃശ്ശൂരിൽ തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ സന്ദർശനവും പ്രത്യേകിച്ചും പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങൊക്കെ അയോധ്യ അയോധ്യയിലെ പ്രാൺ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് ഇനി ഒരാഴ്ച മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതിനു മുൻപ് തൃപ്രയാറിലെ ശ്രീരാമ ക്ഷേത്രത്തിലെ അദ്ദേഹത്തിൻ്റെ സന്ദർശനം, ഈ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സന്ദർശനം, അതോടൊപ്പം ഈ മതവിശ്വാസങ്ങൾ മതവിശ്വാസികളെ കേന്ദ്രീകരിച്ചുള്ള ഈ ഒരു നീക്കങ്ങളൊക്കെ ബി ജെ പിക്ക് ഏത് രീതിയിലായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുക?
ടോം, ഇതിൽ ടോം സൂചിപ്പിച്ച തുടക്കത്തിൽ പറഞ്ഞ പോലെ ബി ജെ പി എന്ന് പറയുന്നത് ഒരാശയം അല്ലെങ്കിൽ അത് അത് നടപ്പായിരുന്നു. ഒരുപക്ഷെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചായിരിക്കും തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. കാരണം നമ്മളെല്ലാവരും പലപ്പോഴും ശ്രദ്ധിച്ചിരുന്ന തിരുവനന്തപുരത്ത് നടക്കുന്ന ആ ഒരു പോരാട്ടം, പലപ്പോഴും ഓ രാജഗോപാൽ എന്നൊരു മനുഷ്യൻ്റെ ഒറ്റയാൾ പോരാട്ടങ്ങൾ നമ്മൾ കണ്ടു. ഒരു ഒരു വേള അദ്ദേഹം ജയിച്ചു എന്ന് തോന്നിയൊരു തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. പക്ഷേ ഇഞ്ചോടിഞ്ച് മത്സരിച്ച് പരാജയപ്പെടുന്നു. പക്ഷേ പിന്നീട് ബി ജെ പി നിയമസഭയിലേക്ക് എത്തുന്നു എന്നതാണ്, സാധ്യമാകുന്നു എന്ന കാര്യങ്ങൾ തന്നെയാണെന്ന് അവരൊരിക്കൽ പറഞ്ഞു. പക്ഷേ പിന്നീട് അങ്ങനെ ഒരു രീതിയിലേക്ക് മാറുവാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിനുശേഷം തിരുവനന്തപുരം എന്നൊരാശയത്തിന് ഇപ്പുറം ഇതിൽ പിന്നീട് തങ്ങൾക്ക് കുറച്ചുകൂടി വളക്കൂറുള്ള മണ്ണ് അത് അന്വേഷിക്കുന്നതിന് പല ചേരുവകളും വന്നേക്കാം. അതിൽ മധ്യ കേരളത്തിലേക്ക് വരുന്നു എന്നത് ശ്രദ്ധേയം തന്നെയാണ്. മധ്യ കേരളത്തിലേക്ക് അത്തരം ചർച്ചകൾ മാറ്റപ്പെടുന്നു. അത് തൃശ്ശൂർ കേന്ദ്രീകരിച്ചാവുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി അവതരിപ്പിക്കാൻ കഴിയുന്നു. suresh gopi thrissur തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നത് ആ ഒരു ഘട്ടത്തിൽ നിൽക്കുന്നു. പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വരുന്നു, റോഡ് ഷോയിൽ സുരേഷ് ഗോപിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കടന്നു പോകുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിൽ വരുന്നു. എനിക്ക് തോന്നുന്നു ടോം അതിൽ ഒരു ബൈബിൾ വചനം ചേർത്ത് നിർത്തി പറയാം. കാരണം നമ്മൾ ബൈബിൾ പറയും ഇവനെൻ്റെ പ്രിയപുത്രൻ എന്ന് പറയുന്ന പോലെ സമാനമായ രീതിയിൽ തന്നെയാണ് സുരേഷ് ഗോപിയെ ഏതാണ്ട് പ്രധാനമന്ത്രി ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് കൃത്യം
കാരണം കേരളത്തിൽ മറ്റൊരു നേതാവിലും കാണാത്ത ഒരു പ്രതീക്ഷ എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയിൽ കാണുന്നുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം വളരെ സ്നേഹവായ്പോടെ ചേർത്ത് നിർത്തുന്നത്. അത് കൃത്യമായൊരു സന്ദേശം കൂടിയാണ്. കാരണം ഇത് ഇത് പ്രധാനമന്ത്രിയോടക്കം അടുപ്പം, വലിയ രീതിയിലൊരു അടുപ്പം പുലർത്തുന്നു എന്ന കാര്യങ്ങളെല്ലാം കൃത്യമായ മെസ്സേജുണ്ട്. കൃത്യമായ രീതിയിലുള്ള ഒരു വർക്ക് അവിടെ നടക്കണം, നടക്കേണ്ടതാണ് എന്നതാണ്. കാരണം അതൊരു ഓഡിറ്റിംഗ് കൃത്യമായി അതിലുണ്ടാകും. വോട്ടിൻ്റെ കാര്യത്തിലേക്ക്, തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലേക്കൊക്കെ വരുമ്പോഴെല്ലാം തന്നെ അവിടെ തൃശ്ശൂരിൽ എന്ത് സംഭവിച്ചു എന്നതിൻ്റെ കണക്ക് നോക്കാൻ ഒരാളുണ്ട് എന്നതിനെ കൃത്യമായ രീതിയിൽ തന്നെ ഒരു സന്ദേശം നൽകുന്നു എന്നതാണ് തോന്നുന്നത്. അതോടൊപ്പം മധ്യ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ പൊതുവിൽ തൃശ്ശൂരിൽ വന്നു, അതോടൊപ്പം തന്നെ എറണാകുളത്തേക്ക് വരുന്നു. അതിലേക്ക് വരുമ്പോഴെല്ലാം കൂടുതൽ ഹൈന്ദവ വോട്ടുകൾ ചേർത്ത് വയ്ക്കുന്നതോടൊപ്പം തന്നെയാണ് ന്യൂനപക്ഷ ക്രൈസ്തവ വോട്ടുകളുടെ ഒരു സമാഹരണം കൂടി ലക്ഷ്യമിടുന്നുണ്ട്. നിലവിലുള്ള വോട്ടുകൾക്കൊപ്പം അത് കൂടി ചേരുമ്പോൾ ഒരു പക്ഷേ ഒരു പക്ഷേ അവരുടെ കണക്ക് കൂട്ടൽ, ബി ജെ പിയുടെ ഒരു കണക്ക് കൂട്ടലിൽ ചേരും വഴി ചേർന്നേക്കാമെന്നൊരു വിശ്വാസമുണ്ട്. കാരണം അത്തരമൊരു ഏകീകരണം സ്വപ്നം കാണുന്നുണ്ട്, ലക്ഷ്യമിടുന്നുണ്ട്. അത് ഒരുപക്ഷെ വലിയ രീതിയിലുള്ളൊരു അത്ഭുതങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്നൊരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവ ഇടങ്ങളിലെല്ലാം ഒരു സന്ദർശനമെല്ലാം പതിവാകുന്ന ഒരുപക്ഷെ അങ്ങനെ നോക്കാവുന്നതാണ്.
ഡാനി, അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇന്നലെ പ്രധാനമന്ത്രിയുടെ ഇതുവരെ ഇല്ലായിരുന്ന ചാട്ടിലാണ് തൃപ്രയാർ സന്ദർശനത്തിലേക്ക്, ക്ഷേത്ര സന്ദർശനത്തിലേക്ക് പോയിട്ടുള്ളത് അല്ലെ? നാലമ്പല ദർശനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഈ കേരളത്തിലെ നാലമ്പല ദർശനത്തെക്കുറിച്ചൊക്കെ കോട്ട് ചെയ്ത് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് എന്തായിരിക്കും അത്തരത്തിലൊരു അങ്ങനെ ഒരു ഇപ്പോൾ അയോധ്യയെ പോലെയുള്ള ഒരു വൈകാരികമായ ഒരു സ്ട്രാറ്റജി അതാണോ ഈ നാലമ്പല? കാരണം അയോധ്യയിലേക്ക് കടക്കുന്നതിന്, അവിടെ ചടങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പാണ് ഇവിടെ ശ്രീരാമക്ഷേത്രം സന്ദർശിക്കാനായി ഇപ്പോൾ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നത്.
അത് തീർച്ചയായും വൈകാരികം തന്നെയാണ്. കാരണം ഈ വൈകാരികതയ്ക്കൊക്കെ ബി ജെ പിയിൽ ഒരുപാട് സ്ഥാനമുണ്ട്. കാരണം അത്തരം ചിന്തകളെല്ലാം തന്നെ വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്ന് കൃത്യമായി തെളിയിച്ചൊരു പാർട്ടിയാണ്.
പക്ഷേ ഞാനൊരു സംശയം ചോദിക്കട്ടെ, കാരണം നമുക്ക് ശബരിമല ഇതേ രീതിയിൽ ഒരു സുവർണ അവസരമായി കണ്ടതാ B J P.
അതെ,
B J P Sabarimala കേന്ദ്രീകരിച്ച് വലിയ പ്രചരണം നടത്തുന്നു. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഗുണഭോക്താക്കൾ കോൺഗ്രസ് ആയിരുന്നു.
കോൺഗ്രസ് ആയിരുന്നു
അതേ രീതിയിലൊരു തിരിച്ചടി, കാരണം ഈ ഹൈന്ദവ വോട്ട്, ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ബി ജെ പിക്ക് തിരിച്ചടിയാകുമോ? അതൊരു കാരണം ഒരു മുസ്ലിം വോട്ടുകളുടെ ഒരു കേന്ദ്ര ഒരു ഒരു കൺസോൾട്ടേഷൻ, അത് ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകും.
ഏകീകരണത്തിലേക്ക്. അതെ,
സാധ്യതയുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ഒരു കൺസോൾട്ടേഷനും അതിനു പറ്റിയൊരു ഇടം കൂടി കേരളത്തിൽ അവശേഷിക്കുന്നുണ്ട് എന്നതാണ്. കാരണം അതിൽ എപ്പോഴും പറയുന്നത് പോലെ ബി ജെ പിയെ പ്രതിരോധിക്കാൻ കഴിയുന്ന ആശയങ്ങൾ ഇന്നും ആവനാഴിയിലുള്ള ഒരിടം കേരളം തന്നെയാണ് എന്ന് പറയുന്നൊരു കാര്യം അവിടെയാണ് അടിവരയിടേണ്ടത്. കാരണം ആവുന്നത്ര ശ്രമിച്ചിട്ടും കടന്നു കയറാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിരോധം കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്ന് ബി ജെ പി തിരിച്ചറിയുന്നുണ്ട്, സ്വാഭാവികമായും തിരിച്ചറിയുന്നുണ്ട്. അത്തരം തിരിച്ചറിവുകളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക്, ക്രൈസ്തവ മേലധ്യക്ഷന്മാരുടെ ഇടങ്ങളിലേക്ക്, അരമനകളിലേക്കുള്ള വഴിയും ബി ജെ പി അന്വേഷിച്ചു തുടങ്ങുന്നതും അതിൻ്റെ ഒരു സാധ്യതയാണ്. കാരണം അത്തരം ഒരു രീതിയിലുള്ളൊരു ചിന്തകളിലൂടെ തന്നെ കുറച്ച് വോട്ട് മാറി നിൽക്കേണ്ടതില്ല, കൂട്ടിച്ചേർക്കേണ്ടതാണ് എന്നതാണ്.
കാരണം ഹിന്ദു വോട്ട് കൊണ്ട് മാത്രം ബി ജെ പിക്ക് ഇവിടെ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല.
പക്ഷെ അതേസമയം തന്നെ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ നമുക്കറിയാം. മതമേല ക്രിസ്തീയ മതമേലധ്യക്ഷന്മാരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് നമുക്ക് എട്ട് മാസം മുമ്പാണ് അത്തരത്തിലൊരു കൂടിക്കാഴ്ച കേരളത്തിൽ വരികയും അത് വലിയ ശ്രദ്ധ അന്ന് നേടുകയും ചെയ്തിരുന്നു. പക്ഷെ അതിനുശേഷം മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഏത് രീതിയിലുള്ള താല്പര്യങ്ങൾ, അതായത് ബി ജെ പിക്ക് എതിരായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ക്രിസ്തീയ വിഭാഗത്തിനിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ?
കാരണം ക്രിസ്തീയ വിഭാഗം ബി ജെ പിയോട് വലിയ രീതിയിലൊരു അടുപ്പം പുലർത്താനുള്ള പല സാഹചര്യങ്ങളും ഈ സമീപകാലത്തുണ്ടായിരുന്നു. സമീപകാലത്ത് മീൻസ് ഒരു ഒരു കഴിഞ്ഞ അഞ്ച് ആറ് മാസങ്ങൾക്ക് മുൻപ് വരെ, മണിപ്പൂർ കലാപത്തിന് തൊട്ട് മുൻപ് വരെ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റൊരു സാമുദായിക നേതാക്കന്മാരെയും കാണുന്നതിനേക്കാൾ കൂടുതൽ ക്രൈസ്തവ വിഭാഗത്തോട്, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായി കേരളത്തിൽ മാത്രമല്ല ഡൽഹിയിൽ പലതവണ കൂടിക്കാഴ്ച നടത്തുന്നു. അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കാനൊക്കെ ശ്രമിക്കുമ്പോഴായിരുന്നു മണിപ്പൂർ കലാപം ഉണ്ടാകുന്നത്. പിന്നീട് ആ ബന്ധത്തിലൊരു വിള്ളൽ ഉണ്ടാകുന്നു. പക്ഷേ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്ന്, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ഭവന സന്ദർശനങ്ങളൊക്കെ അങ്ങനെ അടിക്കടി ഉണ്ടാകുന്നുണ്ട്. അത് ബി ജെ പിക്ക് ഒരുപക്ഷെ നമുക്ക് കണ്ടറിയണം, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമോ എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം ശരണ്യ, നാളത്തെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയുള്ളത് ബി ജെ പിയുടെ സംഘടന, ബാക്കിയെല്ലാം മറ്റു പരിപാടി എടുത്തു നോക്കിയാൽ തൃപ്രയാർ ഗുരുവായൂർ ക്ഷേത്ര ദർശനങ്ങൾ അത് പ്രധാനമന്ത്രിയുടെ സ്വകാര്യ പരിപാടിയായിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം.
അതെ അതെ
അതല്ലെങ്കിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിലെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പരിപാടിയാണ്. പക്ഷേ മറൈൻ ഡ്രൈവിൽ നടക്കുന്ന സമ്മേളനം, ശക്തി കേന്ദ്ര പ്രതിനിധികളുടെ സമ്മേളനം, അത് നമ്മൾ ഒരിക്കൽ പോലും ഈ സമീപകാലത്ത് കാണാത്തൊരു കാഴ്ചയാണ്. സാധാരണ ഈ സി പി എമ്മിൻ്റെ ഒരു കേഡർ സംവിധാനം പോലെ താഴെ തട്ട് മുതൽ സംഘടനാ ശേഷി വർദ്ധിപ്പിക്കുന്ന രീതിയിൽ, അത് അല്ലെങ്കിൽ കോൺഗ്രസ് ഈ സമീപകാല കെ പി സി അധ്യക്ഷനായി കെ സുരേന്ദ്രൻ വന്ന ശേഷം, കെ സുധാകരൻ വന്ന ശേഷം അന്ന് സി യു സി പോലെയുള്ള ഒരു യൂണിറ്റ് കമ്മിറ്റി രൂപീകരിക്കാനൊക്കെ ശ്രമം നടത്തുന്നത് അത് പരാജയപ്പെട്ടു. പക്ഷേ ബി ജെ പി അവിടെയാണ് ഈ താഴെ തട്ടിലേക്ക് ഇറങ്ങുന്ന സി പി എമ്മിനെ പോലെ ഒരു കേഡർ സംവിധാനം, സംഘടനാ ശേഷി ചലിപ്പിക്കുന്ന രീതിയിലൊരു നീക്കങ്ങൾ വരുന്നു. അത് എങ്ങനെയായിരിക്കും ബി ജെ പിക്ക് സംഘടനാ സംവിധാനത്തിലൊരു മേൽക്കൈ ഉണ്ടാക്കാൻ കഴിയുക?
അത് ടോം, ഇന്ന് അവിടെ വന്ന ആളുകളോട് നമ്മൾ സംസാരിച്ചിരുന്നു. അതായത് ഈ ശക്തി കേന്ദ്രയുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആ ബൂത്ത് ലെവലിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഇന്ന് ആ നമ്മൾ ആ പ്രധാനമന്ത്രി സ്വീകരിക്കാനായി എത്തിയ ആളുകൾ പലരെയും അങ്ങനെയുള്ള ആളുകളെ കണ്ടിരുന്നു. സാധാരണ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ അടുക്കും ചിട്ടയോടും കൂടി താഴെ തട്ടിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കം അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടെന്നുള്ളതാണ്. അതായത് ഈ ശക്തി കേന്ദ്ര എന്നുള്ള വാക്ക് കേരളത്തിൽ പൊതുവെ അത് സുപരിചിതമല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ മണ്ഡലം കമ്മിറ്റിയും പഞ്ചായത്ത് കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയുമാണ്. അങ്ങനെയാണ് ആ ഒരു സ്ട്രക്ചർ ബി ജെ പിയുടെ പോകുന്നതെങ്കിൽ, മറിച്ച് നോർത്തിലൊക്കെ ഈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആ ഭാഗത്ത് വരുന്നത് ഈ ശക്തി കേന്ദ്ര എന്നുള്ള ഒരു വിഭാഗമാണ്. അതിൽ മൂന്നോ നാലോ ബൂത്ത് കമ്മിറ്റികൾ ചേർന്നിട്ട് ആ ബൂത്ത് കമ്മിറ്റിയുടെ ചുമതല ഒരാൾക്ക് നൽകുന്നു, ഒരു ഒരാൾക്ക് അതിന് ചുമതലപ്പെട്ട ഒരാൾക്ക് നൽകുന്നു, അതിന് കീഴിൽ ഒരു കമ്മിറ്റി പോലെ ഒരു സ്ട്രക്ചർ പോലെ അവരെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും സാധാരണഗതിയിൽ ഒരു പഞ്ചായത്തിൽ ഇരുപതോളം ബൂത്തുകൾ അത്തരത്തിൽ ഇരുപതോളം ബൂത്തുകൾ ഉണ്ടാവും. ആ ബൂത്തുകൾ തന്നെ ഇത്തരത്തിൽ അതിനെ പ്രതിനിധാനം ചെയ്ത് എത്തുന്ന ആളുകളാണ്. അങ്ങനെ നാളെ വരുന്ന സ്ഥല നാളെ വരുന്ന മറൈൻ ഡ്രൈവിലെ മീറ്റിംഗിൽ ഏഴായിരത്തോളം താഴെ തട്ടിലുള്ള ബൂത്ത് ലെവലിലുള്ള പ്രവർത്തകർ വരുന്നു എന്നുള്ളതാണ്. അവര് നാളെ ഈ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ പ്രധാനമന്ത്രിയുമായി അവര് പ്രധാനമന്ത്രി അടു ഈ തെരഞ്ഞ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം അവരോട് നേരിട്ട് പറയുകയാണ്. എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കേണ്ടത് ഞാൻ പലരോടും സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് കൃത്യമായ കണക്കുകളൊക്കെ അവർ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്.
വോട്ടുകളെ വോട്ട് ഷെയറിനെ സംബന്ധിച്ചും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള പാളിച്ചകളെ സംബന്ധിച്ചുമൊക്കെ അവർ ഒരു കണക്ക് തയ്യാറാക്കി, അല്ലെങ്കിൽ അങ്ങനെ ഒരു നോട്ടുമായി തന്നെയാണ് അവർ ഒരു ഗൃഹപാഠം നടത്തി തന്നെയാണ് അവർ വരുന്നത് എന്നുള്ളത്. അതൊരു വലിയ മാറ്റമാണ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു രീതി നമ്മൾ കണ്ടിട്ടില്ല. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെ, ഒരു ആ ഒരു സി പി എം ലൈനിലൊക്കെ അത്തരത്തിലൊരു ആ ഒരു കേഡർ സ്വഭാവത്തിൽ ഒരു അച്ചടക്കത്തോടെ വരുന്നു എന്നുള്ളതാണ്.
അതൊരു കേഡർ സ്വഭാവം.
എന്തായാലും നാളെ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന ആളുകൾ അത്തരത്തിൽ തയ്യാറെടുപ്പോടു കൂടിയാണ് വരുന്നത്. അത് സ്വാഭാവികമായും അവരുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ വലിയ തോതിൽ സഹായിക്കുമെന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നരേന്ദ്രമോദി എന്ന ബി ജെ പി പ്രവർത്തകരുടെ ഏറ്റവും വലിയ ഊർജം, ആ ഊർജം നേരിട്ട് അവരോട് അവരുടെ മുന്നിൽ നിന്ന് അവരോട് പറയുകയാണ്, നിങ്ങൾ ഇത് ചെയ്യണം. ആ തെരഞ്ഞെടുപ്പിലേക്ക് പ്രവർത്തകരെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് ആഹ്വാനം ചെയ്യുകയാണ്. ആ ആഹ്വാനം വളരെ കാര്യത്തോടു കൂടി തന്നെ ബി ജെ പി പ്രവർത്തകർ ഏറ്റെടുക്കുമെന്നുള്ളതാണ്.
യെസ്
അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഒരു പ്രതിഫലനം അവരുടെ പ്രവർത്തനത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
യെസ് അതുണ്ടാകുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. കാരണം മുൻപൊക്കെ ബി ജെ പിയെ സംബന്ധിച്ച് പല ഗ്രൂപ്പുകളുണ്ടായിരുന്നു, വിഭാഗീയത രൂക്ഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു, ഗ്രൂപ്പിനതീതമായി ബി ജെ പി പ്രവർത്തിക്കുന്നു. അതിലേറ്റവും പ്രധാനമായ പ്രധാനപ്പെട്ട ഒരു കാര്യം കേന്ദ്ര നേതൃത്വത്തിന്റെ കൃത്യമായ നിരീക്ഷണം സംസ്ഥാനത്ത് കേരളത്തിലേക്കുണ്ട്. കേരളത്തിലെ വിഭാഗീയതയൊക്കെ വലിയ രീതിയിൽ കേന്ദ്ര നേതൃത്വത്തിനെ സംബന്ധിച്ച് വലിയ അതൃപ്തി ഉളവാക്കിയതാണ്. പക്ഷെ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ബി ജെ പി മുന്നോട്ട് പോകുന്നു എന്നതാണ് രാഷ്ട്രീയ കേരളം വരും ദിവസങ്ങളിൽ ഏറെ വീക്ഷിക്കുന്നത്. കാരണം ഒരു വശത്ത് നേരത്തെ മുൻപൊക്കെ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമായിരുന്നുവെങ്കിൽ ഒരു മൂന്നാം മുന്നണി, ബി ജെ പി നേതൃത്വത്തിൽ മൂന്നാം മുന്നണി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികൾക്കും ശക്തമായ വെല്ലുവിളി ഉയർത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബി ജെ പി തുടർച്ചയായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനം കൊണ്ട് സംഘടനാപരമായി ശക്തിപ്പെടുന്നു. ഇത് എങ്ങനെയായിരിക്കും?
അതൊരു വിശ്വാസത്തിലും അങ്ങനെയുള്ള വൈകാരികതയിലും മാത്രം ഊന്നിയുള്ള ഒരു പ്രവർത്തനം അല്ല കേട്ടോ കേരളത്തിലേക്ക് വരുന്നത്. കാരണം നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന പദ്ധതികൾ നാലായിരത്തി ആറ് കോടി രൂപയുടെ പദ്ധതിയാണ് നാളെ കൊച്ചിൻ ഷിപ്പ്യാർഡും ഒപ്പം തന്നെ പാചകവാതക ടെർമിനലുമായി ബന്ധപ്പെട്ടൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത്.
അതെ,
അതുകൊണ്ട് ഒരു നാലമ്പല ദർശനമോ അല്ലെങ്കിൽ വൈകാരികമായ ഒരു രാഷ്ട്രീയ ഇടപെടലിനോ അപ്പുറം വികസനം കൂടി കേരളത്തിൽ കൊണ്ടുവന്നാലേ അത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ പദ്ധതികൾ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമവും. അതൊരു വെറുമൊരു വൈകാരികതയിൽ മാത്രം ഊന്നിയുള്ള ഒരു പ്രവർത്തനമാണെന്ന് പറയാൻ കഴിയില്ല.
അത് അതായത് വികസനം മാത്രമല്ല വിശ്വാസത്തിലൂന്നിയുള്ള പ്രവർത്തനവുമാണ് ബി ജെ പി കേരളത്തിൽ കാഴ്ചവെക്കുന്നത്. എന്തായാലും അതെങ്ങനെയായിരിക്കും ബി ജെ പിക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുക എന്നത് കാത്തിരുന്ന് കാണാം. നമസ്കാരം.